Guys, welcome our YouTube channel Melbro.
melmilbro. ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോണത് കുക്കിംഗ് വീഡിയോ ആണ്. ഓംപ്ലേറ്റ് ആണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണേ. ഓംപ്ലേറ്റിന്റെ സാധനങ്ങൾ നമുക്ക് കാണിച്ചു തരാം. ദേ, സബോള, മുളക്, മുളകിന്റെ പകരം മുളക് പൊടിയും യൂസ് ചെയ്യാം. പിന്നെ മുട്ടയും ഉപ്പും എണ്ണയും. ഇത്ര സാധനങ്ങൾ നമുക്ക് ഇതിന്റെ അകത്ത് ഇടാം. അപ്പൊ നമ്മൾ ഓരോന്നോരോന്നായിട്ട്, അപ്പൊ ആദ്യമേ മുട്ട പൊട്ടിച്ചിടാം. അപ്പൊ നമുക്ക് സബോള ഇടാം ആദ്യമേ.
മുളക്. അപ്പുറം ഞാൻ രണ്ടാമത്തത്.
ഇത് കഴിഞ്ഞ് നമുക്ക് മുളക് ഇടാം. മുളക്.
നമ്മൾക്ക് മുളക് പൊടി ഇടാട്ടോ നമ്മൾക്ക്.
പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ഉപ്പിടാം. അത് കഴിഞ്ഞ് നമുക്ക് ഇളക്കാം. ഓക്കെ. അപ്പൊ ഗ്യാസ് കത്തിച്ച് നമ്മൾ പാത്രം വെച്ച് അത് കഴിഞ്ഞ് നമുക്കിനി എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടയിടാം. നമുക്ക് വേഗം വരെ നോക്കിയിരിക്കാം. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. അപ്പോ നമുക്ക് ഇനി മറിച്ചിടാം. ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് മറിച്ചിടാം. അപ്പൊ ഗൈസ്, ഞങ്ങൾ മറിച്ചിട്ടിട്ടുണ്ട്. ഇനിയും വെയിറ്റ് ചെയ്യണം. ഇടയ്ക്ക് വന്ന് മുട്ട ഒന്ന് ഇതായിപ്പോയി. അതാണ് ഇച്ചിരി ഷേപ്പൊക്കെ മാറിപ്പോയത്. ഞങ്ങൾ ഇനി ഓഫ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഓഫ് ചെയ്യാം. ഇത് നമുക്ക് പാത്രത്തിലോട്ട് ഇങ്ങനെ ഇടാം. നമുക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളു. അപ്പം നിങ്ങൾ ചോറിന്റെ കൊടുത്ത് ഈ മുട്ട കഴിക്കാം, ദോശയുടെ കൊടുത്ത് ഈ മുട്ട കഴിക്കാം. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും
Like, share, subscribe, comment, bell button അമർത്തുക.
Thank you.
Thank you.
മുട്ട ഞങ്ങളൊന്ന് കഴിച്ചു നോക്കാൻ പോവാണ്. അപ്പം നമുക്ക് കഴിക്കാം. അപ്പം എന്നാ thank you. ഇത് സൂപ്പർ ആട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നമുക്ക് ഇനി പിന്നെ കാണാം. ഓക്കെ, ടാറ്റ.